വാവട ഉണ്ടാക്കുന്ന രീതി നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എനിക്കറിയേണ്ടത് നിങ്ങളുടെയൊക്കെ നാട്ടിൽ അതിന്റെ ഐതിഹ്യം എന്താണെന്നാണ്. വാവട ഉണ്ടാക്കുന്നത് തന്നെ ഞങ്ങളുടെയൊക്കെ, ഞാൻ കല്യാണം കഴിച്ച് വരുന്ന കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എന്റെ നാട്ടിലൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നത് വാവിന് തലേ ദിവസം വാവട ചെമ്പിനകത്ത് പുഴുങ്ങി വെക്കും. രാവിലെ തലേദിവസം നോയമ്പൊക്കെ നോക്കി മിക്കവരും ഒരുപാട് ദൂരങ്ങളിൽ, ഇപ്പോഴത്തെ പോലെ എല്ലാ എല്ലാ അമ്പലങ്ങളിലും ഒന്നും വാവ് കർമ്മം ബലികർമ്മം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് ദൂര സ്ഥലങ്ങളിൽ പോയി ബലികർമ്മങ്ങളുള്ള അമ്പലങ്ങളിൽ പോയി ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പം പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരം എന്ന രീതിയിലാണ് വാവട ഉണ്ടാക്കിയിരുന്നത്. എനിക്ക് ആ ഒരു കാര്യത്തിനോട് യോജിപ്പ്. കാരണം തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ വെളുപ്പിനെ നമ്മൾ ഇറങ്ങിപ്പോയി ചിലപ്പോൾ ബസ്സിനായിരിക്കും, ചിലപ്പോൾ നടന്നായിരിക്കും തിരിച്ചു വന്ന് നമുക്കൊരു പലഹാരം ഉണ്ടാക്കാനുള്ള സാവകാശം ഉണ്ടായിരിക്കില്ല. പെട്ടെന്ന് വിശന്നിട്ട് കഴിക്കാനുള്ള ഒരു പലഹാരം എന്ന രീതിയിൽ വാവട ഞങ്ങളുടെ നാട്ടിലൊക്കെ. കല്യാണം കഴിച്ച് വന്നപ്പോൾ ഇതൊക്കെ മാറി. പകലേ ഊണും പലഹാരവും എന്നാണ് അവർ പറയുന്നത്. അതായത് പകല് നമ്മൾ വാവ് ബലി ബലി കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് സാധാരണ പോലെ കാപ്പിക്ക് എന്തെങ്കിലും കഴിക്കും, പിന്നെ ഉച്ചയ്ക്ക് ഊണുണ്ണും, വൈകുന്നേരമാണ് വാവട ഉണ്ടാക്കുന്നത്. അതിൻ്റെ ലോജിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. എനിക്ക് ഇപ്പോഴും അതങ്ങോട്ട് സെറ്റ് ആവാത്തതുകൊണ്ട് ഞാൻ വാവിന് തലേ ദിവസമേ വാവട ഉണ്ടാക്കി വെച്ചിട്ട് ബലി കഴിഞ്ഞ് വന്ന് നമുക്ക് പെട്ടെന്ന് ആ വിശപ്പിന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളത് ഉണ്ടാക്കി വെച്ചിട്ട് പോവുകയാണ് ഞാനിപ്പോഴും ചെയ്യുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. നന്ദി.